കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഉത്തര നക്ഷത്രം. ഉത്തര നക്ഷത്രക്കാരെ അനുഷ്ഠിക്കേണ്ടതായ വിവിധ കർമ്മങ്ങളും അവർ പ്രീതിപ്പെടുത്തേണ്ടതായ രാശ്യാധിപന്മാരും അവരുടെ ഐശ്വര്യപരമായ ജീവിതത്തിന് എന്തൊക്കെയാണ് അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെന്ന് നോക്കാം. ഉത്രം നക്ഷത്രക്കാര് പൊതുവെ സ്ത്രീ പുരുഷന്മാർക്ക് ശുഭനക്ഷത്രം തന്നെയാണ് ഉത്രം നക്ഷത്രം. മറ്റുള്ളവർ ഇവരെ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. സാമർഥ്യം, വിദ്യാഭ്യാസം, സുഖം, ജനനായകത്വം, ജനങ്ങളെ സേവിക്കാനുള്ള നായകത്വമൊക്കെ ഇവർക്ക് ഉണ്ട്. ഇവരെ നന്മയും പരിശുദ്ധിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ തന്നെയാണ്. ധനപരമായിട്ട് ഇവർ നല്ല നിലയിൽ എത്താറുണ്ട്. കുറച്ച് വൈകിയാണെങ്കിലും ഇങ്ങനെയുള്ളവർ നല്ല നിലയിൽ എത്താറുണ്ട് ധനപരമായിട്ട്. സർക്കാർ ജോലിയൊക്കെ കിട്ടാൻ യോഗമുള്ള നക്ഷത്രക്കാരാണ് ഉത്തര നക്ഷത്രക്കാർ. മാത്രമല്ല, ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിജയത്തിനായിട്ട് ഇവർ കഠിന പ്രയത്നം ചെയ്താൽ അത് നേടിയെടുക്കുന്നവർ ഇവർ ഭയങ്കര ആത്മവിശ്വാസവും ദൃഢനിശ്ചയത്തോടും കൂടി പെരുമാറുന്നവരാണ്. ഇവരെ പൊതുവെ ഉത്രം ആദ്യപാദത്തിൽപ്പെട്ടവര് പുരുഷന്മാർ ജനിക്കുന്നതും ഉത്രം മുക്കാലിൽ ജനിക്കുന്നത് സ്ത്രീകളുമായിരിക്കും. പൊതുവെ മിക്കവാറും സ്ത്രീകൾ അങ്ങനെയാണ് കാണപ്പെടുന്നതും. ആത്മീയമായിട്ട് ഇവർക്ക് പൊതുവായിട്ട് ഒരു ചായ്വ്, ആത്മീയമായിട്ടൊരു ചായ്വുള്ള ആളുകളാണ് ഇവര്. ചിലപ്പോൾ ദാമ്പത്യ ദുരിതം ചില ആളുകൾക്ക്, ചില കൂറിൽപ്പെട്ട ആളുകൾക്ക് ഇത് അനുഭവപ്പെടാറുണ്ട്. അതായത് കന്നിക്കൂറിൽപ്പെട്ട സ്ത്രീകൾക്ക് ചിലപ്പോൾ ദാമ്പത്യ ദുരിതം അനുഭവപ്പെടാറുണ്ട്. പ്രതികൂല നക്ഷത്രങ്ങളാണ് ഈ ഉത്തര നക്ഷത്രക്കാർക്ക് പറ്റാത്ത പ്രതികൂലമായ നക്ഷത്രങ്ങളാണ് ചിത്തിര നക്ഷത്രം, വിശാഖ നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം. ഉത്രം ആദ്യപാദത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ പൂരോരുട്ടാതി, നാലാം പാദത്തിൽ ജനിച്ചവരാണെന്നുണ്ടെങ്കിൽ ഉത്രട്ടാതി, രേവതി. അപ്പൊ ഈ നക്ഷത്രക്കാർക്ക് ഇവരുമായിട്ടുള്ള പ്രതിക്രിയകളോ കൊടുക്കലുകളോ വാങ്ങലുകളോ സാമ്പത്തിക കൈമാറ്റങ്ങളോ ഒന്നും ചെയ്യാതിരിക്കുന്നത് നല്ലതാണ്. ഇനി ഇവരനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് ഈ കുജദശാകാലത്ത്, കുജൻ ചൊവ്വാദശാകാലത്ത്, വ്യാഴദശാകാലത്ത്, ബുധദശാകാലത്തൊക്കെ ഇവർക്ക് ഈ മൂന്ന് ദശകളും ഇവർക്ക് ദോഷമായതുകൊണ്ട് കുജദശാകാലത്ത് ഇവർ ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യനെ ഭജിക്കുന്നത് നല്ലതാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ പോയിട്ട് വഴിപാടുകൾ കൊടുക്കുക. ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളിക്ക് വഴിപാടുകൾ കൊടുക്കുക ദേവിയുടെ അമ്പലത്തിൽ പോയിട്ട്. വ്യാഴാഴ്ച ദിവസമാണെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച കൃഷ്ണന് വഴിപാടുകൾ കൊടുക്കുക. ബുധനാഴ്ച ദിവസമാണെങ്കിലും കൃഷ്ണന് വഴിപാടുകൾ കൊടുക്കാം, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ പോവാം. അപ്പോൾ ഈ തരത്തിലുള്ള ദോഷ സമയത്ത് ഈ തരത്തിലുള്ള വഴിപാടുകളും ക്രിയകളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇങ്ങനെയുള്ള കർമ്മങ്ങളാണ് ഇവർ അനുഷ്ഠിക്കേണ്ടത്. ഉത്രം, ഉത്രാടം, കാർത്തിക എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ഇതേ ഇപ്പോൾ ഉത്രം നിങ്ങളുടെ നന്മ നക്ഷത്രമാണെന്ന് നിങ്ങൾ പോയിട്ട് അന്ന് ക്ഷേത്ര ദർശനം നടത്തുക. മറ്റു പൂജാതി കർമ്മങ്ങൾ എന്തൊക്കെയാണോ ഒന്ന് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അത് ചെയ്യുക. ഒപ്പം തന്നെ ഇന്നേ ദിവസങ്ങൾ ആദിത്യ പ്രീതികരങ്ങളായ കാര്യങ്ങൾ, നവഗ്രഹങ്ങളിൽ ആദ്യത്തിന് വേണ്ട വഴിപാടുകൾ ചെയ്യുക. ആദ്യത്തെ ഹൃദയം ജപിക്കാം. ആദ്യത്തെ ഹൃദയം പാരായണം ചെയ്യാൻ അറിയാമെങ്കിൽ അത് പാരായണം ചെയ്യുന്നത് നല്ലതാണ്. ഞായറാഴ്ചയും ഉത്രവും ചേർന്ന് വരുന്ന ദിവസം, ഞായറാഴ്ചയാണ് അന്ന് ഉത്തര നക്ഷത്രം വന്നു എന്ന് വിചാരിക്കുക. ആ ഞായറാഴ്ച ഉത്രവും വരുന്ന ദിവസത്തിൽ ആദിത്യ ഭജനം പകൽ സമയത്ത് ചെയ്യുക. പകലുറക്കം നിർബന്ധമായിട്ട് ഒഴിവാക്കുക. ഇതൊക്കെ ചെയ്യുന്നതും ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ, ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചവര് ബുധപ്രീതികരങ്ങളായ കർമ്മങ്ങൾ, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നിർബന്ധമായിട്ട് ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം ചെയ്യുക. നിത്യേനയുള്ള ഭാഗവത പാരായണം, നിത്യേന ഭാഗവതം വായിക്കാൻ പറ്റുമെങ്കിൽ അതിൻ്റെ ഭാഗവത പാരായണങ്ങൾ, ചുവപ്പ്, കാവി, പച്ച എന്നീ വസ്ത്രങ്ങൾ ധരിക്കുന്നതും ഈ ഉത്തര നക്ഷത്രക്കാർക്ക് വളരെ ഗുണഗണമായ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും. ദോഷാധിക്യങ്ങൾ കുറഞ്ഞിരിക്കും. എന്തൊക്കെയായാലും ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദോഷാധിക്യങ്ങൾ കുറഞ്ഞിരിക്കും. എല്ലാം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ 90% ഇല്ലെങ്കിലും 5% ദോഷാധിക്യങ്ങൾ കുറഞ്ഞിരിക്കുമെന്ന് ഉറപ്പാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന ദശാകാലം വളരെ മോശമാണെന്ന് വിചാരിക്കുക. ഇപ്പൊ നേരത്തെ പറഞ്ഞ കുജദശാകാലം നിങ്ങൾക്ക് വളരെ മോശമാണ്. അല്ല, വ്യാഴദശാകാലം നിങ്ങൾ വിചാരിക്കുന്നത് വളരെ ഗുണഗണങ്ങൾ കൊണ്ടുതരും. വ്യാഴകാലമാണ്, വ്യാഴം വരികയാണ്, വളരെ ഗുണങ്ങളുണ്ടാവും. പക്ഷെ വ്യാഴം നമുക്കറിയാം നമ്മുടെ ദശയിൽ വ്യാഴം നമുക്ക് മോശമായിരിക്കുന്നത്. അപ്പൊ ഈ വ്യാഴദശാകാലത്ത് നിങ്ങൾക്കൊരു വാഹനാപകടം പറയുന്നുണ്ട്, അല്ലെങ്കിൽ അത് സംഭവിക്കുമെന്ന് വിചാരിക്കുക. നിങ്ങൾ ഈ പറയുന്ന വ്യാഴദശാകാലത്തിലെ വ്യാഴപ്രീതികരങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ ദുരിതത്തിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ പറ്റും. നിങ്ങൾ അത്രയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ വീണ് കയ്യോ കാലോ പൊട്ടുന്നതിന് പകരം വണ്ടിക്ക് എന്തെങ്കിലും ചെറിയ ദുരിതം വന്നാൽ പോലും നിങ്ങൾ രക്ഷപ്പെടും. അപ്പോൾ വാഹനാപകടം വരുമെന്ന് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ മുൻകൂട്ടി ചെയ്യാൻ പറ്റും. അപ്പൊ ഈ രീതിയിൽ നമ്മുടെ ദശാനാഥന്മാരും ദശാകാലവും വളരെ മോശമാണ് എങ്കിൽ നമ്മൾ മുൻകൂട്ടി കണ്ടതിന് വഴിപാടുകൾ ചെയ്യുന്നത് ഉത്തമം തന്നെയാണ്.